ഹലോ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസത്തെ കാറ്റിനും മഴയിലുമേ ഞങ്ങളുടെ വീട്ടിലൊരു ആഞ്ഞിലുണ്ടായിരുന്നു, ഒരു മുട്ടനൊരു ആഞ്ഞിലുണ്ടായിരുന്നു. അത് കടപുഴകി വീണിട്ടേ അതിനകത്ത് ഒരുപാട് ചക്കകളുണ്ടായിരുന്നു. അതെല്ലാം നല്ല വിളഞ്ഞ് പഴുത്തതായിരുന്നു കേട്ടോ. അതിനകത്ത് നമ്മൾ ഒരെണ്ണം ഒടിച്ചെടുത്ത് അതിനകത്തൊന്ന് പൊളിച്ച് നോക്കാം. നമുക്ക് നല്ല മധുരമുള്ള ചക്കച്ചുള നമുക്ക് കാണാൻ കഴിയും. ഇതിനകത്ത് നല്ല പഴുത്തതുമുണ്ട്, മീഡിയം പഴുത്തതുമുണ്ട്. നമ്മളൊരു മീഡിയം പഴുത്തതാണ് എടുത്തത്. അല്ലെങ്കിൽ ഒരുപാട് ഇതുപോലെ പൊളിക്കുവാനൊക്കത്തില്ല, എല്ലാം അങ്ങ് അളിഞ്ഞ് നാശമായി പോയി, ഇതുപോലെ കിട്ടത്തില്ല. ഞങ്ങളുടെ നാട്ടിലിത് ആഞ്ഞിലിച്ചക്ക എന്നാണ് പറയുന്നത് കേട്ടോ. ഇതേ പഴയ തലമുറയിൽപ്പെട്ടവരൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ പിള്ളേർക്ക് ഇതൊന്നും അറിയത്തില്ല. ഇതിന് നല്ല മധുരവും ഉണ്ട്, വലിയ ചക്കയുടെ പോലെ തന്നെ ഔഷധ ഗുണവും ഉണ്ട് ഇതിന്. കണ്ടോ, അതിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടും ഒരെണ്ണം പോലും അവിടുന്ന് അടന്നു പോയിട്ടില്ലേ. നമുക്ക് ഇനി ഓരോ ചുളയും അടത്തിയിട്ട് നോക്കാം കേട്ടോ. ഇതിന് ഞങ്ങളുടെ നാടായ അമ്പലപ്പുഴക്കാരൊക്കെ ഇതിന് ആഞ്ഞിലിച്ചക്ക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്തുവാ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കണ്ടോ, ആ ഒരു ചക്ക പൊളിച്ചപ്പോൾ ഇത്രയും ചുളയാണ് നമുക്ക് കിട്ടിയത്. നല്ല മധുരമുള്ള ചുളയത്. നിങ്ങളുടെ നാട്ടിലും ഇതുപോലുള്ള ആഞ്ഞിലിച്ചക്ക കിട്ടുമെങ്കിൽ നിങ്ങൾ ധൈര്യത്തെ കഴിച്ചോ കേട്ടോ. കഴിക്കാത്തവർ ധൈര്യത്തെ കഴിച്ചോ, ഒരു കുഴപ്പമില്ല, നല്ല മധുരമായിരിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.